സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി christmas cake തയ്യാറാക്കുകയാണ് റാന്നി ചെറുകുളഞ്ഞി ബഥനി ആശ്രമം സ്കൂളിലെ അധ്യാപികമാർ. ഒന്നാം ക്ലാസ് മുതൽ ഹൈസ്കൂൾ വരെയുള്ള ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് കേക്ക് തയ്യാറാക്കുന്നത്. christmas പരീക്ഷയുടെ തിരക്കിനിടയിൽ സമയം കണ്ടെത്തിയാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി കേക്ക് നിർമ്മാണത്തിൽ അധ്യാപകർ ഏർപ്പെട്ടിരിക്കുന്നത്. പാചകത്തിന് കൃത്യമായ ആസൂത്രണവും പരിശ്രമവും വേണ്ടിവന്നു. അധ്യാപികമാർ സ്വന്തം വീടുകളിൽ നിന്നും എത്തിച്ച ബേക്കിംഗ് ഓവനുകളും ഗ്യാസ് അടുപ്പുകളുമാണ് പാചകപ്പുരയിൽ ഉപയോഗിച്ചത്. വിതരണത്തിനായി തയ്യാറാക്കിയ കേക്ക് തണുപ്പിച്ച് സൂക്ഷിക്കുന്നതും വെല്ലുവിളിയാണ്. സ്കൂളിൽ നടക്കുന്ന വിപുലമായ christmas ആഘോഷത്തിൽ കേക്ക് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യും.
ഈ ഒരു എയ്ഡഡ് സ്കൂളിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഏറെ പുതുമയുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ആഗ്രഹം ടീച്ചേഴ്സിനോട് പറഞ്ഞപ്പോൾ അവൾ അവർ വളരെ താല്പര്യത്തോടു കൂടി അത് ഏറ്റെടുക്കുകയും അത് അതിൻ്റെ ഒരു വിജയത്തിലേക്ക് ഞങ്ങൾ എത്തി ഏഹ് ചേരുകയാണ്.
ഒരമ്മ മനസ്സോടെ അവർ കൂട്ടായി തങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കായി ഇത്തവണത്തെ christmas വ്യത്യസ്തമായി ആഘോഷിക്കാനാണ് തീരുമാനം. കൂട്ടായ പ്രയത്നത്തിലൂടെ ഇതിനോടകം എഴുപത് കിലോ കേക്കിന്റെ നിർമ്മാണം പൂർത്തിയായി. സ്കൂൾ മാനേജ്മെന്റിന്റെ പിന്തുണയോടെയാണ് അധ്യാപികമാരുടെ കേക്ക് നിർമ്മാണം. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.